Hi guys, welcome to our YouTube channel Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാളൊക്കെ ആയില്ലേ? ഞാൻ പെരുന്നാൾ വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. വീഡിയോസ് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെരുന്നാളിലെ തലേ ദിവസത്തുള്ള വിശേഷങ്ങളാണ് കേട്ടോ. പെരുന്നാളിലെ തലേ ദിവസം ഞങ്ങളൊക്കെ കിടന്നുറങ്ങിയേക്കണു. അപ്പോൾ ഇക്കാ പറഞ്ഞു, വായ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാ പറഞ്ഞിട്ട് ഉറക്കത്തുനിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് കൊണ്ടുപോകണ ഒരു മുഖാട്ടെൻ്റെ. അങ്ങനെ ആകെ മുടിയൊക്കെ പരന്ന് അങ്ങനെ ഞങ്ങൾ പെരുമ്പലാലിക്ക് പോവട്ടെ ചായ കുടിക്കാൻ. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ പോവാറുണ്ട്. രാത്രി ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടും അതുപോലെ ഉറക്കം വരാണ്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ട് കേട്ടോ. രാത്രി ഒന്ന് പ്രത്യേക വൈബല്ലേ പുറത്തിറങ്ങി നടക്കാൻ തന്നെ. റോഡുകളിലൊക്കെ പെരുന്നാളിൻ്റെ ഒരു ഓളം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. കാരണം ഓരോ സൈഡിൽ ഓരോ ഫാമിലീസൊക്കെ വന്നിട്ട് പാട്ടും മൈലാഞ്ചിടലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ലഹളകളാട്ടോ പെരുമ്പിലാവ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കുന്ന സ്പോട്ടിലെത്തിയിട്ട് ഇവിടെയാണ് മിക്ക സമയത്തും ഞങ്ങൾ വരാറ് ചായ കുടിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊള്ളിയും ബോട്ടിയും വേണം, ചായ മാത്രം പോരാന്ന്. അങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടാണ് ഞാൻ കൂടെ പോന്നേക്കുന്നത് ഉറക്കത്തുനിന്നൊക്കെ എഴുന്നേറ്റിട്ട്. ചില സമയത്തേക്ക് ഭ്രാന്ത് വരട്ടെ, ഉറക്കമൊക്കെ പിടിച്ചിങ്ങനെ ഒന്ന് ഉറങ്ങി വരുമ്പോൾ ചായ കുടിക്കാൻ പോകുമ്പോൾ ഉറക്കം പോവല്ലേ. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ ഇപ്പോഴല്ലേ നടക്കു വെച്ചിട്ട് ഞാൻ കൂടെ പോയതാണ്. പെരുന്നാളിലെ മൈലാഞ്ചിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ മൈലാഞ്ചിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇന്നലെ എന്താണാവോ തോന്നി, നാളെ പെരുന്നാളല്ലേ മൈലാഞ്ചിയൊക്കെ ഇടാച്ചിട്ട് ഞാൻ തന്നെ ഇട്ടതാണ് മൈലാഞ്ചി. വലിയ രസമൊന്നുമില്ല കേട്ടോ.
ഇത് ആടിൻ്റെ കൊമ്പാണ് കേട്ടോ. നമ്മൾ ആടിൻ്റെ കൊമ്പ് കഴുകി ഉണക്കിയിട്ട് ചാവിൻ്റെ മുകളിലിട്ടിട്ട് കീ ചെയിനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഇവിടെ എല്ലാവരുടെ കയ്യിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഐറ്റം എത്തിയിട്ടുണ്ട്. കൊള്ളിയും ബോട്ടിയും തക്കടൂനാട്ടാ പഴംപൊരി പറഞ്ഞേക്കുന്നത്. അവ എരിവുള്ളതൊന്നും കഴിക്കില്ല കേട്ടോ. ഞങ്ങൾ കൊടുക്കാണ്ടല്ല, അവൻ ചെറുപ്പം തൊട്ടേ എരിവ് കൂട്ടാണ്ട് അങ്ങനെ എരിവ് കഴിക്കില്ല കേട്ടോ. ചെറിയ എരിവൊക്കെ കൂട്ടും, പക്ഷെ നല്ല ഓവറായിട്ടുള്ള എരിവൊന്നും അവൻ കൂട്ടില്ല. ഇതിലാച്ചെങ്കിൽ ഭയങ്കരമായിട്ട് കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കഴിക്കില്ല. പിന്നെ അവനൊരു പാലും വെള്ളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓരോ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം, എനിക്ക് പാൽ ചായയാണ് ഇഷ്ടം. ഞാൻ എവിടെ ചെന്നാലും പാൽ ചായയെ കുടിക്കുള്ളൂ, ഇക്ക എവിടെ ചെന്നാലും കട്ടൻ ചായയെ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് ഇക്ക കഴിച്ചിട്ട്. അപ്പോൾ ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമായിട്ടാ. സാധാരണ നമ്മൾ കൊള്ളിയും ബോട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ബോട്ടിയൊന്നും കറക്റ്റായിട്ട് ഉണ്ടാവില്ല, പോത്തിൻ്റെ കുടലൊക്കെ അരിഞ്ഞിട്ടിട്ടിട്ടാവും ചെയ്യുന്നുണ്ടാവുക. ഇത് പക്ഷെ ഫുള്ളായിട്ട് ബോട്ടി തന്നെ ഉണ്ടായിരുന്ന കേട്ടോ. കാരണം അറവ് സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പോത്തിനെ അറുത്ത് കഴിഞ്ഞാൽ കുടലെടുത്ത് കൊണ്ടുപോകും കേട്ടോ. പോത്തിൻ്റെ ബോട്ടിയിലിടാനാ പറഞ്ഞിട്ട് കൊള്ളിയും ബോട്ടിയും കൊടുക്കണേ കൂടെ. അതാണ് ഞാൻ പറഞ്ഞത് ചിലയിൽ ബോട്ടി ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇതിൽ ഫുള്ള് ബോട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കേണ്ട അവിടെ തന്നെ ഒരു അത്തറിൻ്റെ കട ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് അത്തറുകളുടെ ഒക്കെ. നമ്മളതിൻ്റെ അടുത്ത് കൂടെ പോയാൽ തന്നെ മതി, കുറേ നേരം നമുക്ക് ആ സ്മെല്ല് തന്നെ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ പെരുന്നാളിലെ സംഭവം ആയതുകൊണ്ട് തന്നെ ഫുള്ള് ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട് റോട്ടിൽ. ഡ്രസ്സ് കടയിലൊക്കെ ഫുള്ള് ആൾക്കാരുടെ തിരക്കാട്ടാ. ഈ പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രത്യേകത അല്ലേ, റോട്ടിലൊക്കെ എന്നും കാണാത്ത ആൾക്കാരും അതുപോലെ തന്നെ ഭയങ്കര ബഹളമൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. തക്കൂടത കഴിക്കില്ല പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല കേട്ടാ.
കൊള്ളിയും പൊട്ടിയും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മിഠായിൻ്റെ കട ഉണ്ട് കേട്ടോ. പണ്ടത്തെ ഒരുപാട് മിഠായികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എന്തെങ്കിലും ഒരു മിഠായി വാങ്ങിക്കാണ്ട് പോവാറില്ല കേട്ടോ. അങ്ങനെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപ, പിന്നെ അമ്പത് രൂപേൻ്റെ ഉണ്ട്. ചെറിയ പാക്കറ്റിന് പത്ത് രൂപ ഉള്ള കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പാക്കറ്റ് ഒരു കടല മിഠായി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ തക്കുടൂന് തേൻ നിലാവ് വേണം പറഞ്ഞിട്ട് ഈ വാശി. അപ്പോൾ അവൻ അതും വാങ്ങിച്ചു കൊടുത്തു. ഞാനൊരു കപ്പലണ്ടി മിഠായും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടരുക കേട്ടോ. ഇനി വീട്ടിലേക്ക് പോകണം എന്നുള്ള സംഭവമാണ്. കാരണം ഇപ്പം തന്നെ നേരം വൈകിയിരിക്കണു. നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. ചായ കുടിച്ചപ്പോൾ പോയി. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങണം, ഇല്ല ഞാൻ ശരിയാവില്ല. രാവിലെ എനിക്ക് ഇക്കാൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ അത്തറും കൂടി ഒന്ന് നോക്കിയിട്ടാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് അത്തറിൻ്റെ സ്മെല്ലാന്ന് നോക്കിയപ്പോൾ എല്ലാ അത്തറും നല്ല മണമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാളിലെ തലേ ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസത്തെ കേട്ടോ. പെരുന്നാളിനെല്ലാവരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. പിന്നെ പിള്ളേരൊക്കെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങാൻ പോകണതൊന്നും വീഡിയോ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ആ തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പോലെ എൻ്റെ മേക്കപ്പ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ കമ്മലിട്ടിട്ടില്ല, മാല ഇട്ടിട്ടില്ല. ഒക്കെ ഭയങ്കര തിരക്ക് കൂട്ടുക, വായോ പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് ഒരുങ്ങാനൊന്നും പറ്റിയില്ല. പൗഡർ തന്നെ മുഖത്തുനിന്ന് ശരിക്കും പോലെ തുടച്ചിട്ടില്ല ഞാൻ. കാരണം കുളിച്ചിട്ട് അപ്പാടെ പൗഡർ ഇട്ടിട്ട് ആകെ നൊട്ടിയിരിക്കണ പോലെ കേട്ടോ മുഖത്ത്. നന്നായി ഒരുങ്ങാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ പോണ വഴിക്ക് കമ്മലും മാലൊക്കെ വാങ്ങിച്ച് ഇടാച്ചിട്ട് കടയ്ക്ക് വന്നേക്കാണ്. കാരണം എൻ്റെയൊക്കെ മാച്ചായിട്ടുള്ള കമ്മലും മാലൊന്നുമില്ല. ഞാൻ അധികം കമ്മലൊന്നും യൂസ് ചെയ്യാറില്ല. നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ അധികമൊന്നും കമ്മൽ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കമ്മലുകൾ നോക്കി, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടണില്ല കേട്ടോ. കുറേ നല്ല വലുതാണ്. എനിക്ക് നല്ല വലുത് അങ്ങനെ ഇഷ്ടമല്ല. വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല വലുതിടും, അല്ലാണ്ട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ കുറേ ഇങ്ങനെ വലിയ കമ്മലൊക്കെ ഇടാൻ. ചെറിയ ചെറിയ കുട്ടി കമ്മലുകൾ ഇടാനായിട്ട് എനിക്ക് ഇഷ്ടം. അത് വെച്ചാൽ നല്ല സ്റ്റഡല്ല, ഒരു മീഡിയം ലെവലിലൊരു ചെറിയ പൂക്കളും ചെറിയൊരു ഇലകളൊക്കെ തൂങ്ങിക്കിടക്കണ അങ്ങനത്തെ ഒക്കെ ഒരു മോഡൽ കമ്മലാട്ടോ എനിക്കിഷ്ടം. അപ്പം അങ്ങനെ തന്നെ നോക്കിയിട്ട് വന്നേക്കുന്നത്. അപ്പം എൻ്റെ ഇഷ്ടം പോലുള്ള ഒരു കമ്മൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വലുതുമല്ല എന്നാൽ നല്ല ചെറുതുമല്ല, ഡ്രസ്സിനായിട്ട് മാച്ച് ഉണ്ട് കേട്ടോ. റോസ് കളറ് ആണ് കമ്മൽ കിട്ടിയേക്കുന്നത്. അപ്പം അതൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കമ്മലിട്ടപ്പോൾ തന്നെ കുറച്ച് വൃത്തി വന്നു കേട്ടോ. ഞാൻ ശരിക്കും ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് ഡ്രസ്സ് ഭംഗിയില്ല, ഒരു രസമില്ല കാണാനാണ് വിചാരിച്ചത്. പക്ഷെ കമ്മലും മാലൊക്കെ ഇട്ടപ്പോൾ സെറ്റായിട്ടാ, ഒരു ഭംഗിയൊക്കെ വന്ന പോലെ മുഖത്ത്. സാധാരണ തലേ ദിവസമൊക്കെ പോയിട്ടെല്ലാം വാങ്ങിച്ചിട്ട് റെഡി ആയിട്ടിരിക്കണം. പക്ഷെ ഞാൻ തലേ ദിവസമൊന്നും പോയി വാങ്ങിച്ചില്ല, അതൊക്കെ പിറ്റേ ദിവസം നോക്കാച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നന്നായി ചോന്നിട്ടുണ്ട് കേട്ടോ. ബിഗ് ബി മൈലാഞ്ചിയായിട്ട് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നന്നായി ചോന്നിട്ടുണ്ട്. പിന്നെ അത് ആ മാല വാങ്ങിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് റോസ് ഗോൾഡിൻ്റെ ഒരു മാലയാണ്, സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. എനിക്ക് ഡെയിലി യൂസും കൂടി ചെയ്യാ വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചാട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലെത്തി. ഇതാണ് ഇക്കാൻ്റെ അനിയൻ. അവനെ ഞാൻ ഫോട്ടോ എടുക്കാനാ പറഞ്ഞിട്ട് പിടിച്ചിരുത്തിയപ്പോൾ അവന് മനസ്സിലായില്ലേ വീഡിയോ ആണെന്ന്. ലാസ്റ്റാണ് മനസ്സിലായത് വീഡിയോ ആണെന്ന്. കാരണം അധികം പേരൊന്നും വീഡിയോയിൽ വന്ന് നിൽക്കില്ലേ, അതുകൊണ്ട് അവരൊക്കെ കാണാണ്ട് വേണം എന്നാലേ വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ അവരോടൊക്കെ ഫോട്ടോ എടുക്കാനാ പറഞ്ഞിട്ടാണ് വിളിച്ചു വരുത്തിയിട്ട് വീഡിയോ എടുക്കാൻ. സപ്പോർട്ടാണ് കേട്ടോ എല്ലാവരും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീഡിയോയിൽ നിൽക്കാൻ ചെറിയൊരു ചമ്മലാണ് എല്ലാവർക്കും. അത് ഇടയ്ക്ക് ഇവിടുത്തെ ഇക്കാക്കുണ്ട്, എൻ്റെ ഹസ്ബൻഡിനും ഉണ്ട്. ഞാൻ പറയാറില്ലേ നിങ്ങളോട് ഇങ്ങനെ അധികമൊന്നും വീഡിയോയിൽ വന്ന് നിൽക്കില്ല എന്ന്. അതേപോലെ വല്യമ്മ അപ്പുറത്തുകൂടെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ല വല്യമ്മനെ. ലാസ്റ്റ് ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്താട്ടോ വല്യമ്മനെ കണ്ടേക്കുന്നത്. വല്യമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ നിൽക്കുന്നത്. ഞങ്ങൾ എടുത്തു കൊടുത്തു പറഞ്ഞില്ലേ ഡ്രസ്സ്, പെരുന്നാളിന് ആ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ നിൽക്കുന്നത് വല്യമ്മ. അപ്പോൾ വല്യമ്മക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇക്കാക്ക് വന്ന് കാട്ടിയെടുക്കുക ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ട് ഇട്ടത് ചോദിച്ചിട്ട് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും കച്ചമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അച്ചാർ ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സിനിമയ്ക്ക് വന്നേക്കാണ് കേട്ടോ. മന്ദാകിനി സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അത് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ സിനിമ. ബാക്കി ടർബോ ജ്യൂസും അങ്ങനെ പല പല സിനിമകൾ കണ്ടിട്ടുണ്ട്. ഗർറ് ആ സിനിമ കണ്ടിട്ടുണ്ട് കേട്ടോ. ഗർറ് പൊട്ട സിനിമയാണ്, ഒരു വകയ്ക്ക് കൊള്ളില്ല. ടിക്കറ്റിൻ്റെ പൈസ പോയി എന്നല്ലാണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ കാണാത്ത സിനിമ പറഞ്ഞ മന്ദാകിനിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നേക്കാണ്.
ആണ്.
അതും ആറേ കാലിനാണ് കേട്ടോ ഷോ ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളവിടെ എത്തുമ്പോൾ ആറരയായി. കാരണം ഒരുക്കും പല വീട്ടിലത്തെ പണികളും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും നേരം വൈകിട്ട് പതിനഞ്ച് മിനിറ്റ് ആകുകൊണ്ട് ഫസ്റ്റ് ഭാഗമൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും പടം കുഴപ്പമില്ല കേട്ടോ, നല്ല പടമായിരുന്നു. കുറേ ചിരിക്കാണ്ട്. ഒരു കല്യാണ ദിവസത്തെ കാര്യങ്ങളാട്ടാ കാണിക്കുന്നത്, അല്ലാണ്ട് കുറേ കാര്യങ്ങളൊന്നുമില്ല. ഒരൊറ്റ ദിവസത്തെ കാര്യമാണ് കാണിക്കുന്നത്. അതും കുറേ ചിരിക്കാണ്ട്, വലിയ കഥയൊന്നുമില്ല കാര്യങ്ങൾ. അപ്പോൾ കുറേ നേരം അങ്ങനെ ചിരിച്ചു. നമുക്കിങ്ങനെ ടെൻഷനൊക്കെ ആയിട്ട് പോണവരൊക്കെ വെച്ചെങ്കിൽ ചിരിച്ചിട്ട് വരാം, അങ്ങനെയാണ് കേട്ടോ. കുറേ കോമഡി ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലിന് പിന്നെ ഞങ്ങൾ സ്നാക്സൊക്കെ പോയി വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പടം കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കട്ടെ. ഐസ്ക്രീമിനൊക്കെ നല്ല റേറ്റാട്ടോ, എൺപത് രൂപ തൊണ്ണൂറ് രൂപയൊക്കെ കേട്ടോ ഓരോ ഐസ്ക്രീമിനും. അപ്പോൾ പിള്ളേരെ ഐസ് വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങളൊന്നും കഴിച്ചില്ല. ഞങ്ങൾ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലാണ്, വീഡിയോസും ഫോട്ടോസൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വീഡിയോ ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.